സമ്പത്തും വിഭവങ്ങളും യൂണിയൻ സർക്കാരിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള ശ്രമമാണ് യൂണിയൻ ബജറ്റിൽ. ബിഹാറിനും ആന്ധ്രക്കും കൂടുതൽ കൊടുത്തതല്ല പ്രശ്നം, സംസ്ഥാനങ്ങളിൽ നിന്ന് തട്ടിയെടുക്കുന്നതാണ്. ഫലസ്തീൻ സ്ഥൈര്യത്തിന്റെ ഐക്യദാർഢ്യത്തിന്റെ ആവിഷ്കാരങ്ങൾ. മീഡിയ സ്കാനിലേക്ക് സ്വാഗതം. Budget വെറും കണക്കല്ല, രാജ്യം എങ്ങോട്ട് നീങ്ങണമെന്ന സർക്കാർ നയം അതിൽ നിഴലിക്കും. പക്ഷേ NDA ഭരണത്തിൽ budget സങ്കുചിത രാഷ്ട്രീയ ഉപകരണമായി മാറി. തെരഞ്ഞെടുപ്പിന് മുൻപത്തെ ഇടക്കാല budget ഓർക്കുക. അന്ന് വോട്ട് ലാക്കാക്കിയുള്ള പൊയ്വാക്കുകളായിരുന്നു നിറയെ. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള വാചകമടി, വോട്ട് നോക്കി കരുനീക്കം. ഇടക്കാല budget ആയതുകൊണ്ട് അതൊരു തെരഞ്ഞെടുപ്പ് പത്രികയാക്കാൻ എളുപ്പവുമായിരുന്നു. ഇടക്കാലത്തേക്ക് മാത്രം, പുതിയ സർക്കാർ വന്ന് പുതിയ budget അവതരിപ്പിക്കുന്നത് വരേക്ക് മാത്രം പൊള്ളയായ വാചക ധാരാളിത്തം. ഇടക്കാല budget അങ്ങനെ കഴിഞ്ഞു. പിന്നെ തെരഞ്ഞെടുപ്പ് വന്നു, സർക്കാരിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു, ഭരിക്കാൻ രണ്ട് പൊയ്ക്കാലികൾ വേണം എന്നായി. ബീഹാറിലെ നിതീഷിന്റെ പാർട്ടിയെയും ആന്ധ്രയിലെ നായിഡുവിന്റെ പാർട്ടിയെയും കൂടി മുന്നണിയിൽ ചേർത്തു. അവരോടുള്ള വിധേയത്വമാണ് ഇപ്പോൾ അവതരിപ്പിച്ച ബജറ്റിന്റെ ഒരു പ്രത്യേകത. ഇലക്ഷൻ ഫലം നിഴലിക്കുന്ന ബജറ്റെന്ന് ഇന്ത്യൻ എക്സ്പ്രസ്. 28 MP-മാരെ നൽകിയതിന് ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരി എന്ന് തന്നെ ടെലിഗ്രാഫ്. ബജറ്റിന്റെ ഈ വശം എടുത്തു പറയാത്ത പത്രങ്ങൾ BJP മുഖപത്രങ്ങൾ മാത്രമാകണം. മറ്റ് പരിഗണനകൾ മാറ്റിവെച്ച് സർക്കാരിനെ പിന്തുണക്കുന്നതിന് വിലയായി 3.25 ലക്ഷം കോടിയോളം വകയിരുത്തി. പിന്തുണക്ക് താങ്ങുവില എന്നും കുർസി ബച്ചാവോ budget എന്നുമൊക്കെ ഒരു ബജറ്റിന് പേര് വീഴുന്നത് ഇതാദ്യമാകണം. കേരളം പോലെ പല സംസ്ഥാനങ്ങളെയും അവഗണിച്ചുകൊണ്ടാണ് ഈ വിവേചനപരമായ budget രൂപപ്പെടുത്തിയത്. ഒരു മഹാരാജ്യത്തിന്റെ budget അധികാരം നിലനിർത്താനായി ഉപയോഗിക്കുന്നു, വ്യക്തമായ ദുരുപയോഗം എന്ന് മാധ്യമങ്ങൾ. ശിങ്കിടി budget എന്നാണ് ദേശാഭിമാനി ഇതിനെ വിളിച്ചത്. ആന്ധ്രക്കും ബീഹാറിനും ധാരാളം, കേരളത്തിന് നേരെ അമ്പെയ്ത്ത്, താങ്ങ് budget എന്ന് തന്നെ സുപ്രഭാതം. നിതീഷിനും നായിഡുവിനും വാരിക്കോരി പദ്ധതികൾ, കേരളത്തിന് ഒന്നുമില്ല. Budget കൊണ്ടുള്ള കസേര കളി ചന്ദ്രിക. ബീഹാറിനും ആന്ധ്രക്കും ധാരാളം, കേരളത്തിന് പൂജ്യം. പാരീസിൽ തുടങ്ങുന്ന ഒളിമ്പിക്സിനെ ഓർമ്മിപ്പിച്ച് വാർത്ത ചെയ്ത മാതൃഭൂമിയും എടുത്തുകാട്ടുന്നത് സ്പഷ്ടമായ ഈ വിവേചനം തന്നെ. നിതീഷും നായിഡുവും സൗഹൃദ വളയത്തിൽ, അവർക്ക് സൗഹൃദം വാരിക്കോരി, കേരളത്തോട് സൗഹൃദമില്ല. ആന്ധ്രക്കും ബീഹാറിനും വരവ്, കേരളത്തിന് പോക്ക്. കേരളത്തിന് ഓട്ടക്കാലണ. ദേശാഭിമാനിയുടെ അവതരണം ഇങ്ങനെ.
കേരളം ഞാനങ്ങ് കീറുവാ, സുരേഷ് ഗോപിയെയും ജോർജ് കുര്യനെയും സാക്ഷികളാക്കി മോദി പറയുന്നു. ഓർമ്മയുണ്ടോ ഈ മുഖം? കേരളത്തോടുള്ള അവഗണനയുടെ നീണ്ട പട്ടിക. ദക്ഷിണേന്ത്യയിൽ എയിംസ് ഇല്ലാത്ത ഏക സംസ്ഥാനമാണ് കേരളം. 2 മന്ത്രിമാരുണ്ടായിട്ടും പതിവ് വിഹിതത്തിനപ്പുറം ഒന്നും കേരളത്തിനില്ല എന്ന് ജനയുഗം. കേരളത്തോടുള്ള യൂണിയൻ സർക്കാരിന്റെ അവഗണന ഭരണകക്ഷിയുടെ മുഖപത്രമായ ജന്മഭൂമി എങ്ങനെ അവതരിപ്പിച്ചു? അവതരിപ്പിച്ചില്ല എന്ന് ഉത്തരം. സർക്കാർ ഭാഷ്യം അതേപടി ആവർത്തിക്കുകയേ അവർക്ക് നിർവാഹമുള്ളൂ. പക്ഷെ പൊതുവെ BJPയോട് അനുഭാവം കാണിക്കാറുള്ള കേരള കൗമുദി പോലും കേരളത്തോടുള്ള അവഗണന ഹൈലൈറ്റ് ചെയ്തു. ഈ ഉത്സവത്തിലും കേരളത്തിന് വട്ടപൂജ്യം. ബിഹാറിനും ആന്ധ്രക്കും കൈ നിറയെ. ബജറ്റിൽ പരക്കെ നിരാശ എന്ന് കൗമുദി എഡിറ്റോറിയൽ. ബജറ്റിലെ വിവേചനം വിവിധ മാധ്യമങ്ങൾ വിഷയമാക്കി. മലയാള മനോരമ സർക്കാരിനെ താങ്ങുന്നവരും കേരളവും തമ്മിലുള്ള അന്തരത്തെപ്പറ്റി. താങ്ങുകൂലി നിർമ്മല വക നായിഡുവിനും നിതീഷിനും. സംസ്ഥാനങ്ങൾ രാജ്യത്ത് വേറെയുമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു മനോരമ എഡിറ്റോറിയൽ. നിരാശയുണ്ടാക്കുന്ന ബജറ്റ് എന്ന മുഖപ്രസംഗം എഴുതിയെങ്കിലും കൗമുദി നിർമ്മല സീതാരാമന്റെ ബജറ്റിനെ വികസന പ്രധാനം എന്ന നിലക്കാണ് അവതരിപ്പിച്ചത്. നിർമ്മല വികസനം എന്ന്. പക്ഷേ സുപ്രഭാതത്തിന്റെ നോട്ടത്തിൽ budget നിർമ്മലമല്ല, നിർഗുണമാണ്, വിവേചനപരവും. ബജറ്റിനെ പറ്റി നല്ലത് പറയാൻ ശ്രമിച്ചു നോക്കിയിട്ടും നടക്കാത്തതിന്റെ മറ്റൊരു ഉദാഹരണമുണ്ട് മംഗളത്തിൽ. പ്രതീക്ഷ, പരിഗണന, പ്രാധാന്യം തുടങ്ങിയ പോസിറ്റീവ് വാക്കുകൾ കൊണ്ട് മുൻ പേജ് അലങ്കരിച്ചെങ്കിലും വിശകലനത്തിലേക്കും എഡിറ്റോറിയൽ നിരീക്ഷണത്തിലേക്കും കടന്നപ്പോൾ പറയേണ്ടി വന്നത് വിവേചനത്തെപ്പറ്റി തന്നെ. താങ്ങുന്നവർക്ക് വാരിക്കോരിക്കൊടുത്ത് അധികാരം നിലനിർത്താൻ ശ്രമം കേരളത്തെ തഴയുകയും ചെയ്തു. കുറഞ്ഞ വിഭവങ്ങൾ എല്ലാവർക്കുമായി വീതിക്കേണ്ടി വരുന്നതാണ് പ്രശ്നമെന്ന് ഹിന്ദു തലക്കെട്ട്. പക്ഷേ ചിത്രീകരണത്തിൽ കാണാം ആർക്കാണ് ശരിക്കും വിളമ്പുന്നത് എന്ന്. budget വിവേചനത്തെപ്പറ്റി എടുത്തു പറഞ്ഞവരാണ് ഒട്ടെല്ലാ പത്രങ്ങളും, മനോരമ മുതൽ ദേശാഭിമാനി വരെ. അതേസമയം ഈ വിവേചനം ആദ്യത്തേതോ യാദൃച്ഛികമോ അല്ല എന്ന് ചില മുൻ വാർത്തകൾ തെളിയിക്കുന്നുണ്ട്. മൊത്തം സംസ്ഥാനങ്ങളുടെ വരുമാനം യൂണിയൻ സർക്കാരിന്റെ കൈകളിലേക്ക് മാറ്റാനുള്ള ശ്രമം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായത് മുതൽ തുടങ്ങിയിരുന്നു. നിതി ആയോഗിന്റെ CEO ആയിരുന്ന BVR Subrahmanyam വെളിപ്പെടുത്തിയതാണ് ഇത്. സംസ്ഥാനങ്ങൾക്ക് കിട്ടേണ്ട നികുതി വിഹിതം കുറയ്ക്കാൻ ധനകാര്യ കമ്മീഷൻ ചെയർമാനായിരുന്ന YV റെഡ്ഡിക്കുമേൽ രഹസ്യമായി സമ്മർദ്ദം ചെലുത്തിയിരുന്നു. മോദി സർക്കാരിന്റെ ധനകാര്യ ഇടപാടുകൾ സുതാര്യമല്ല എന്ന ആരോപണവും BVR Subrahmanyam ഉന്നയിച്ചു. കേന്ദ്ര സർക്കാർ തന്നെ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നു എന്നത് ഗുരുതരമായ ആരോപണമാണെങ്കിലും ആരാണ് അത് അന്വേഷിക്കേണ്ടത്?
ബിഹാറിനും ആന്ധ്രക്കും വാരിക്കോരി കൊടുക്കുന്നതിനേക്കാൾ ഗൗരവപ്പെട്ട വിഷയമാണ് സംസ്ഥാനങ്ങൾക്ക് അർഹമായ പണം പോലും യൂണിയൻ സർക്കാർ തട്ടിപ്പറിക്കുന്നത്. സംസ്ഥാനങ്ങളോട് മാത്രമല്ല ഈ അവഗണന. കാർഷിക മേഖലയ്ക്ക് നീക്കിവെപ്പിൽ നേരിയ വർധനവേ ഉള്ളൂ. കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമൊന്നും ഈ budget തരുന്നില്ല. കർഷക പ്രക്ഷോഭമോ കർഷക ആത്മഹത്യയോ സർക്കാർ നയത്തെ സ്വാധീനിച്ചതായി കാണുന്നില്ല. കേരളത്തോടുള്ള അവഗണനയോളം വരും കൃഷിയോടുള്ള അവഗണന. ബജറ്റിൽ കാര്യമായ പ്രചാരണ വിഷയമായി സർക്കാരും സർക്കാർ പക്ഷ മാധ്യമങ്ങളും എടുത്തുകാട്ടുന്ന ഒന്നുണ്ട്: യുവജനക്ഷേമവും യുവജനങ്ങൾക്കായുള്ള പ്രത്യേക പദ്ധതികളും. തൊഴിൽ സൃഷ്ടിക്കാൻ സജ്ജം, കൂട്ട് യുവതയോട്, യുവജനോത്സവം എന്നെല്ലാം നാം തലക്കെട്ടുകളിൽ കാണുന്നു. ബജറ്റിൽ കാര്യമായി പൊലിപ്പിച്ച ഇനമാണ് ഇത്. തൊഴിലില്ലായ്മ നേരിടാനുള്ള പദ്ധതികൾക്ക് ഊന്നൽ നൽകുന്നു. പണിയെടുത്താൽ മാത്രമല്ല, കൊടുത്താലും പണം. തൊഴിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള പദ്ധതികളല്ല ബജറ്റിൽ. ആരെങ്കിലും തൊഴിൽ ഉൽപ്പാദിപ്പിക്കുമെങ്കിൽ അതിനുള്ള പ്രോത്സാഹനമാണ്. സർക്കാർ തൊഴിൽ രംഗത്ത് നിന്ന് പിൻവലിയുന്നു എന്ന്. കഴിഞ്ഞ വർഷങ്ങളിൽ രാജ്യത്ത് എത്രത്തോളം തൊഴിലുണ്ടായി എന്നതിനെപ്പറ്റി പല കണക്കുകളുണ്ട്. റിസർവ് ബാങ്ക് കണക്കനുസരിച്ച് 2018-24 കാലത്ത് ഇവിടെ 4.5 കോടിയിലധികം തൊഴിലുണ്ടായി. സർക്കാർ ജോലി ഉൽപ്പാദനത്തിന് ഊന്നൽ നൽകി എന്നതിന് സർക്കാർ മേഖലയിൽ തൊഴിൽ കൂടുന്നു എന്നൊന്നും അർത്ഥമില്ല. IMF executive ഡയറക്ടറുടെ നോട്ടത്തിൽ തൊഴിലുകൾ എണ്ണത്തിലും ഗുണത്തിലും ഇന്ത്യയിൽ വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യയുടെ തന്നെ ഔദ്യോഗിക സ്ഥിതിവിവര കണക്ക് പറയുന്നത് അതല്ല. തൊഴിലില്ലായ്മ നിരക്ക് കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ പുതുതായി സൃഷ്ടിക്കപ്പെടുന്ന തൊഴിലുകൾ ഗുണത്തിൽ പിറകോട്ടാണ്. തൊഴിലിൽ നിന്നുള്ള വരുമാനം 2017 അവസ്ഥയിൽ മുരടിച്ച് നിൽക്കുന്നു. budget ഇപ്പോൾ പ്രധാനമായും ചെയ്യുന്നത് തൊഴിലുണ്ടാക്കേണ്ട ചുമതല കോർപ്പറേറ്റ് കമ്പനികളുടെ ചുമലിലേക്ക് മാറ്റുകയാണ്. അത് നടക്കാത്ത കാര്യമെന്ന് വിലയിരുത്തുന്നു പ്രൊഫസർ രതിൻ റോയിയെ പോലുള്ളവർ. വിദ്യാഭ്യാസ രംഗത്ത് UGCക്കുള്ള വിഹിതം പകുതിയിലേറെ വെട്ടിച്ചുരുക്കിയത് അപായ സൂചനയാണ്. ആ ഫണ്ട് കുറക്കുമെങ്കിലും ലോക നിലവാരത്തിലുള്ള സ്ഥാപനങ്ങളെന്ന പേരിൽ ഏതാനും സ്ഥാപനങ്ങൾക്ക് വൻതോതിൽ ഫണ്ട് നൽകും. രാഷ്ട്രീയ പരിഗണനകൾ ഇത്രയധികം ബജറ്റിൽ പ്രതിഫലിക്കുന്നത് ഇതാദ്യമാകണം. ബജറ്റിനെ വിലയിരുത്തുന്ന ഏതാനും കാർട്ടൂണുകൾ കൂടി നോക്കാം. ഇത് മഞ്ജുൾ വരച്ചത്. നിധികുംഭം ആ രണ്ടു പേർക്ക്. നിതീഷിന്റെയും നായിഡുവിന്റെയും പ്രതികരണമേ നോക്കേണ്ടൂ എന്ന് നിർമ്മല. ഡെക്കാൻ ക്രോണിക്കിളിൽ സുബ്ഹാനി വരച്ചത്. സദ്യ മുഴുവൻ അവർക്ക്. മാതൃഭൂമി ഗോപികൃഷ്ണൻ. ഗോപികൃഷ്ണന്റെ മറ്റൊന്ന്, സ്വർണ്ണവില കുറയും, നമ്മുടെ എയിംസ് റെഡി എന്ന് മന്ത്രി സുരേഷ് ഗോപി. മാധ്യമം VR Rakesh. കേരളത്തിന് കൂടുതൽ നീക്കിയിരിപ്പെന്ന് BJP നേതാവ് K Surendran പറയുന്നു. നീക്കിയിരുത്തി എന്ന് കൗമുദിയിൽ TK Sujith. നികുതി പിഴിയൽ സതീഷ് ആചാര്യ. ഫെഡറലിസം അടക്കമുള്ള തത്വങ്ങൾ നശിപ്പിച്ച് പണവും അധികാരവും യൂണിയൻ സർക്കാരിൽ കേന്ദ്രീകരിക്കാനുള്ള നീക്കം എന്ന് ബജറ്റിനെ വിശേഷിപ്പിക്കാമെന്ന് തോന്നുന്നു.